പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ സ്ഥലത്തിൻ്റെ അളവുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രേക്ഷകർ ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരമാണ്. അതിലെ ഒന്നാമത്തെ ചോദ്യം ഇപ്രകാരമാണ്. ത്രികോണാകൃതിയിലുള്ള ഒരു പ്ലോട്ട്, അതിൻ്റെ വശങ്ങൾ പതിനാല് മീറ്റർ പതിനാല് മീറ്റർ ആറ് മീറ്റർ വീതമാണ്. അതിൻ്റെ ഏരിയ എങ്ങനെയാണ് കണക്കാക്കുന്നത്? അത് ആകെ എത്ര സെൻ്റ് ഉണ്ടാവും? ഇതാണ് ചോദ്യം. ഇവിടെ ഒരു ട്രയാങ്കുലർ പ്ലോട്ടാണ്, ട്രയാങ്കുലർ ഷേപ്പിലുള്ള ഒരു പ്ലോട്ടാണ്, ത്രികോണാകൃതിയിലുള്ള ഒരു പ്ലോട്ട് എന്ന് കരുതുക. അതിൻ്റെ വശങ്ങൾ, രണ്ട് വശങ്ങൾ പതിനാല് മീറ്റർ വീതവും മറ്റൊരു വശം ആറ് മീറ്ററുമാണ്. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ ഏരിയ എങ്ങനെ കണക്കാക്കാം? ഇത് ആകെ എത്ര സെൻ്റ് ഉണ്ടാവും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എപ്പോഴും ട്രയാങ്കുലർ ഷേപ്പിലുള്ള ഒരു പ്ലോട്ടിൻ്റെ ഏരിയ കാണുന്നതിന് ഒരു ഇക്വേഷൻ ഉണ്ട്. അത് ഇങ്ങനെയാണ്: A equals root of S into S minus A into S minus B into S minus C. ഇതാണ് ആ ഇക്വേഷൻ. എന്താണ് എസ്? എസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചുറ്റളവിൻ്റെ പകുതിയാണ്. ചുറ്റളവെന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് വശവും കൂടി കൂട്ടിക്കിട്ടുന്നത്, അതിൻ്റെ പകുതിയാണ് ഏത്? ഈ എസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം? ഈ എസ് കാണണം. പതിനാല് പ്ലസ് പതിനാല് പ്ലസ് ആറ്, അതിൻ്റെ പകുതി അല്ലേ, ബൈ രണ്ട് ഈക്വൽസ് പതിനാല് പതിനാല് ഇരുപത്തെട്ട് ആറ് മുപ്പത്തിനാല് ബൈ രണ്ട്. മുപ്പത്തിനാല് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ എത്ര വരും? പതിനേഴ് വരും. അപ്പോൾ ഇതിൽ എസ് എന്ന് പറയുന്നത് പതിനേഴ് വരും. അതായത് ചുറ്റളവിൻ്റെ പാതി പതിനേഴ് വരും. ഇനി എന്താണ് S minus A, S minus B, S minus C എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിതാ ഇത് എ ആയിട്ട് എടുത്തിരിക്കുന്നു, ഇത് ബി ആയിട്ട് എടുത്തിരിക്കുന്നു, ഇത് സി ആയിട്ട് എടുത്തിരിക്കുന്നു. അതായത് എ എന്ന് പറയുന്നത് എത്രയാണ്? പതിനാല് മീറ്റർ. എപ്പോഴും ഈ വശങ്ങളുടെ ഓരോന്നിൻ്റെയും അളവുകൾ നമ്മൾ നോക്കുമ്പോൾ അത് ഏത് ഈ A plus B plus C by two എന്നതിനേക്കാൾ ചെറുതായിരിക്കും, ഈ പതിനേഴിനേക്കാൾ ചെറുതായിരിക്കും എപ്പോഴും ഓരോ വശത്തിൻ്റെയും നീളം. അപ്പോൾ നമുക്ക് എന്തെല്ലാം കാണണം? എസ് മൈനസ് എ എത്രയെന്ന് കണ്ടുപിടിക്കണം. എസ് മൈനസ് എ, എസ് എത്രയാണ്? പതിനേഴെന്ന് കിട്ടി. പതിനേഴ് മൈനസ് എ എത്രയാണ്? പതിനാല്. അപ്പോൾ എത്രയാണ്? പതിനേഴ് മൈനസ് പതിനാല് എത്രയാണ്? മൂന്ന്. അതുപോലെ എസ് മൈനസ് ബി എത്രയാണ്? അതും പതിനേഴ് മൈനസ് ബി എത്രയാണ്? പതിനാല് മൈനസ് പതിനാല്.
ഈക്വൽസ് എത്രയാണ്? അത് മൂന്ന്. അതുപോലെ തന്നെ എസ് മൈനസ് സി എത്ര വരും? എസ് മൈനസ് സി എന്ന് പറഞ്ഞാലും പതിനേഴ് മൈനസ് സി എത്രയാണ്? ആറ് മീറ്ററാണ്. പതിനേഴ് മൈനസ് ആറ് ഈക്വൽസ് എത്ര വരും? പതിനൊന്ന് എന്ന് കിട്ടും. ഇനി അതിൻ്റെ ഏരിയ കണ്ടുപിടിക്കാം. അപ്പോൾ എ ഈക്വൽസ് എന്താണ്? റൂട്ട് ഓഫ് അല്ലേ? ഈ റൂട്ട് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. Root root of S into S എത്രയാണ്? പതിനേഴ് എന്ന് കിട്ടി. പതിനേഴ് ഇൻറ്റു എസ് മൈനസ് എ അല്ലേ? അടുത്തെന്താണ്? S minus A. S minus A നമുക്ക് എത്ര കിട്ടി? മൂന്ന് ഇൻറ്റു എസ് മൈനസ് ബി അല്ലേ? S into S minus A into S minus B. S minus B എത്ര കിട്ടി? അതും കിട്ടി മൂന്ന് ഇൻറ്റു എസ് മൈനസ് സി എത്ര കിട്ടി? പതിനൊന്ന് ഈക്വൽസ് റൂട്ട് റൂട്ട് ഓഫ് പതിനേഴ് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു പതിനൊന്ന്. ഇത് നമുക്ക് കാൽക്കുലേറ്ററിൽ ചെയ്ത് നോക്കാം. ഇത് ഗുണിച്ചാൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് എന്ന് കിട്ടുന്നു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് എന്ന് കിട്ടുന്നു ഇത് ഗുണിച്ചാൽ. അപ്പോൾ റൂട്ട് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന്. വീണ്ടും കാൽക്കുലേറ്ററിനെ ആശ്രയിക്കുക. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്നിനെ നമ്മൾ റൂട്ട് കാണാം. അതിൻ്റെ റൂട്ട് കണ്ടു നോക്കാം. അതിൻ്റെ റൂട്ട് ഏകദേശം നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് പൂജ്യം രണ്ട് എന്ന് കിട്ടും. കാൽക്കുലേറ്ററിൽ റൂട്ട് കാണുവാൻ വേണ്ടിയിട്ട് അറിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ക്വയർ റൂട്ട് എത്ര വരും? നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് പൂജ്യം രണ്ട് എന്ന് കിട്ടുന്നു. അത്രയും സ്ക്വയർ മീറ്റർ ആയിരിക്കും ഈ പ്ലോട്ടിൻ്റെ ഏരിയ. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഇത് എത്ര സെൻറ്റ് ഉണ്ട് എന്നാണ്. ഒരു സെൻറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് സ്ക്വയർ മീറ്ററാണ് ഏകദേശം. എന്താണ് പറഞ്ഞത്? ഒരു സെൻറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? ഏകദേശം അല്ലേ? ഏകദേശം നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് സ്ക്വയർ മീറ്ററാണ്. ഇവിടെ ആകെയുള്ള ഏരിയയെ ഈ പറയുന്ന നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം, നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് പൂജ്യം രണ്ട് ഇതാണല്ലോ ആകെയുള്ള ഏരിയ എന്ന് പറയുന്നത്. അതിനെ എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യുക? നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. വലിയ ഇതൊന്നുമില്ല, ഒരു സെൻറ്റും ഒരു ചെറിയ പോയിൻറ്റും വരും, അത്ര തന്നെ വരുള്ളൂ. ഇത് നമുക്ക് ഡിവൈഡ് ചെയ്ത് നോക്കാം. കാൽക്കുലേറ്ററിൽ വീണ്ടും ചെയ്യുക. നാൽപ്പത് നാൽപ്പത്തൊന്ന് പോയിൻറ്റ് പൂജ്യം രണ്ട് ബൈ നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് കാണുക, കാൽക്കുലേറ്ററിൽ ചെയ്യുക. അത് ചെയ്യുമ്പോൾ ഒന്ന് പോയിൻറ്റ് പൂജ്യം ഒന്ന് നാല് ഏകദേശം ഇത്രയും സെൻറ്റ് എന്ന് കിട്ടുന്നു. അപ്പോൾ ഇത് എത്ര സെൻറ്റ് ഉണ്ട്? ഒരു സെൻറ്റും ഒരു ലേശവും അല്ലേ? ഒരു സെൻറ്റ് ഭൂമിയാണിത്. ഒരു സെൻറ്റിനേക്കാൾ അല്പം കൂടുതൽ one point zero one four cent ഭൂമി ഉണ്ടായിരിക്കും. ഇനി മറ്റൊരു ചോദ്യപ്രകാരമാണ്, ആകെ രണ്ട് സെൻറ്റാണ് വഴിയുള്ളത്. അതിൻ്റെ വീതി ഒന്ന് പോയിൻറ്റ് ഒമ്പത് മീറ്ററാണ്. എങ്കിൽ അത് എത്ര നീളമുണ്ടാവും? ഇതാണ് ചോദ്യം. രണ്ട് സെൻറ്റാണ് വഴിയുടെ ആകെ അളവ് എന്ന് പറയുന്നത്. രണ്ട് സെൻറ്റാണ് അതിൻ്റെ വീതി. അപ്പോൾ വഴി വഴി നമുക്ക് ഈ വഴി എന്ന് പറഞ്ഞപ്പോൾ എപ്പോഴും സ്ട്രെയിറ്റ് ആയിക്കൊള്ളണമെന്നില്ല, വളഞ്ഞ് തിരിഞ്ഞൊക്കെ ഉള്ളതായിരിക്കും വഴി. പക്ഷേ ഇവിടെ നമ്മൾ സ്ട്രെയിറ്റ് ആണ് വഴി എന്ന് കരുതുക ആണ് എങ്കിൽ സ്ട്രെയിറ്റുള്ള വഴിയുടെ അളവ് മാത്രമാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഇത് സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു വഴിയാണെന്ന് കരുതുക. ഇതിൻ്റെ വീതി ഇവിടെ പറയുന്നുണ്ട് എത്രയാണ്? ഒന്ന് പോയിൻറ്റ് ഒമ്പത് മീറ്ററാണ്. ഇതിൻ്റെ ഏരിയ ആകെ എത്രയുണ്ട്? രണ്ട് സെൻ്റ് ഉണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വഴിയുടെ വീതി മാത്രം എന്തിൽ മീറ്റർ അളവിൽ തന്നിരിക്കുന്നു, ഏരിയ നമുക്ക് സെൻ്റ് അളവിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഏരിയയെയും നമ്മൾ ഏതിലേക്ക് മാറ്റണം? ഈ മെട്രിക് യൂണിറ്റിലേക്ക് മാറ്റണം. അതായത് ഏരിയയെ നമ്മൾ സ്ക്വയർ മീറ്ററിലേക്ക് മാറ്റണം. രണ്ട് സെൻറ്റ് എന്ന് പറഞ്ഞാൽ എത്ര സ്ക്വയർ മീറ്ററാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു സെൻറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് സ്ക്വയർ മീറ്ററാണ് അല്ലേ? ഒരു സെൻറ്റ് എന്ന് പറയുന്നത് ഏകദേശം എത്രയാണ്? നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് സ്ക്വയർ മീറ്ററാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ ആകെ എത്ര സെൻറ്റ് ഉണ്ട്? രണ്ട് സെൻറ്റ് ഭൂമിയുണ്ട്. അപ്പോൾ അത് എത്ര സ്ക്വയർ മീറ്റർ ഉണ്ടാവും? നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് ഇൻറ്റു രണ്ട്, അതെത്ര വരും? ഇത് ഗുണിക്കുക, ഇരുപത് പതിനാല് ബാക്കി ഒന്ന്, എന്നാൽ എട്ടൊന്ന് ഒമ്പത് പോയിൻറ്റ് രണ്ട് ഏഴ് പൂജ്യം പൂജ്യം ഇരുനാല് എട്ട്, എൺപത് പോയിൻറ്റ് ഒമ്പത് നാല് സ്ക്വയർ മീറ്റർ ഉണ്ടാവും ഈ പ്ലോട്ട്. ആകെ ഈ രണ്ട് സെൻറ്റ് എന്ന് പറഞ്ഞാൽ എൺപത് പോയിൻറ്റ് ഒമ്പത് നാല് സ്ക്വയർ മീറ്റർ ആയിരിക്കും അതുണ്ടാവുക. അതിൻ്റെ ഏരിയ അത്രയുമായിരിക്കും. ഇനി എന്താണ് നമ്മൾ പറഞ്ഞു, ഒരു സ്ട്രെയിറ്റ് റോഡാണെങ്കിൽ മാത്രമേ ഈ കണക്ക് ശരിയാകുള്ളൂ എന്ന് അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് മൊത്തം എൺപത് പോയിൻറ്റ് ഒമ്പത് നാല് ആണ് ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. ഇതിനെ ഒരു റെക്റ്റാങ്കുലർ ഷേപ്പാണ്, ഒരു ദീർഘചതുരാകൃതിയാണ് ഈ വഴി എന്ന് നമ്മൾ സങ്കല്പിക്കുക. അപ്പോൾ അതിൻ്റെ വീതി എത്രയാണ്? ഒന്ന് പോയിൻറ്റ് ഒമ്പത്. അപ്പോൾ ഈ നീളവും വീതിയും ഗുണിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? ഏരിയ കിട്ടുക അല്ലേ? റെക്റ്റാങ്കിൾസിൽ, അതായത് ദീർഘചതുരങ്ങളിൽ നീളവും വീതിയും ഗുണിക്കുമ്പോഴാണ് ഏരിയ കിട്ടുക. അപ്പോൾ നമുക്ക് ഇവിടെ ഏരിയ തന്നിട്ടുണ്ട്, വീതിയും തന്നിട്ടുണ്ട്. അപ്പോൾ നീളം കണക്കാക്കണം. നീളം കാണണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഈ ഏരിയയെ അതിൻ്റെ വീതി കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് അതിൻ്റെ ലെങ്ത് കിട്ടും, നീളം കിട്ടും. അപ്പോൾ അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഏരിയ എത്രയാണ്? ഏരിയ എത്രയാണ്? എൺപത് പോയിൻറ്റ് ഒമ്പത് നാല് ബൈ അതിൻ്റെ വിഡ്ത്ത് എത്രയാണ്, വീതി എത്രയാണ്, ഒന്ന് പോയിൻറ്റ് ഒമ്പത്. ഇത് ഡിവൈഡ് ചെയ്താൽ ആകെ എത്ര മീറ്റർ ഉണ്ട് ആ ഒരു വഴിക്ക് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് നമ്മൾ കാൽക്കുലേറ്ററിൽ ഡിവൈഡ് ചെയ്ത് നോക്കുക. എൺപത് പോയിൻറ്റ് ഒമ്പത് നാല് ബൈ ഒന്ന് പോയിൻറ്റ് ഒമ്പത് എന്ന് കാൽക്കുലേറ്ററിൽ അടിച്ച് നോക്കുക. നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് ആറ് മീറ്റർ എന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ഈ വഴിയുടെ നീളം എത്രയാണ്? നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് മീറ്റർ, അതായത് നാൽപ്പത്തി രണ്ട് മീറ്റർ അറുപത് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കും ഈ വഴി. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. Thank you, thank you very much.